ചില സമയത്തെ നമുക്ക് നെയ്യപ്പമൊക്കെ കഴിക്കാനൊരു കൊതി വരൂലേ, അങ്ങനത്തെ സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നെയ്യപ്പ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അരിപ്പൊടി നോക്കിയപ്പം കുറച്ച് കുറവേന് കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടി വേണം, ഇതിപ്പോൾ മുക്കാൽ കപ്പ് അരിപ്പൊടി ഉള്ളൂ. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു അര കപ്പ് മൈദയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. ഇനി നമ്മൾ നെയ്യപ്പം ഒന്ന് ആ പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ റവയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പസോഡ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പം തന്നെ ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അപ്പസോഡ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മാവ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് അവിടെ പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്നച്ച് ശർക്കര ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ഈ ഒരു മാവിലേക്ക് പകുതി ശർക്കര മാവ് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടോ, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മാവ് നല്ല തിക്കായിട്ടാണുള്ളത്. ഇനി നമുക്ക് മാവൊന്ന് കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ അരിപ്പൊടി കുറവല്ലേനു, അപ്പോൾ ഞാനിവിടെ രാവിലെ അപ്പം ചുട്ട മാവ് കുറച്ച് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ മാവ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചീയപ്പം ചുടൂലേ, ആ മാവാണ് കേട്ടോ, പച്ചരിൻ്റെ മാവ്. അപ്പോൾ ആ ഒരു മാവ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ ഈ മാവ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇളം ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മാവൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ലൂസാവണ്ട, നെയ്യപ്പത്തിൻ്റെ മാവ് നമുക്കറിയാലോ, കുറച്ച് കട്ടിയും വേണം, എന്നാൽ പറ്റി ലൂസാവുകയും ചെയ്യരുത്. പിന്നെ നല്ല ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നല്ല ജീരകം ചേർക്കുക. ഞാൻ നല്ല ജീരകവും ചേർത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യപ്പല്ല ഉണ്ടാക്കണത്, അപ്പോൾ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് കുറച്ച് കട്ടായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് ചൂടുണ്ട്, അപ്പോൾ അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നെയ്യപ്പം ചൂടാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതേപോലെയുള്ള കടായി ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ചട്ടിയിലാണ് neyyappam ചൂടാൻ നല്ലത്. അപ്പോൾ ചട്ടി ചൂടായി ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. എന്നിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ നെയ്യപ്പത്തിൻ്റെ വക്കൊക്കെ ഇങ്ങനെ ചുരുണ്ട് വരും. അപ്പോൾ തീ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം neyyappam ചുട്ടെടുക്കാൻ, എന്നാലുള്ളൂ നല്ല വീർത്ത് പൊള്ളച്ച് വരുന്ന നല്ല അടിപൊളി neyyappam കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റത്തെ neyyappam തന്നെ നല്ലോണം പൊള്ളച്ച് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള neyyappam ചുട്ടെടുക്കാം. നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു തവി കൊണ്ട് ഇതേപോലെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ എണ്ണ ഒന്നിങ്ങനെ എന്താ പറയുക, എണ്ണ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒന്ന് തേകി കൊടുക്കണത് നല്ലതാട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നെയ്യപ്പത്തിൻ്റെ ഉള്ളു വേവാനും പെട്ടെന്ന് ഉള്ളു വേവാനും നല്ലതാണ്. അതേപോലെ തന്നെ വീർത്ത് പൊള്ളച്ച് വരും ചെയ്യും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആവട്ടോ. അപ്പോൾ neyyappam ചുട്ടിട്ട് നന്നാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എന്തായാലും നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഫ്ലോപ്പായി പോവില്ല, ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അരി വെള്ളത്തിലിടണ്ട, അരക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. അരിപ്പൊടി ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് neyyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ.